പഴയ പാട്ട, ഇരുമ്പ്, പിച്ചള ചെരുപ്പുകൾ കൊടുക്കാനുണ്ടോ ചേട്ടോ? ചേച്ചി, ചേട്ടോ, പഴയത് കൊടുക്കാനുണ്ടോ?
ഉണ്ട് ചേട്ടാ, ഉള്ളോർന്നപ്പോ കടയിൽ പോയി വന്നിട്ട് വരാട്ടോ.
നിന്റെ അപ്പന്റെ കാര്യമല്ല ചോദിച്ചത്, എന്നെ കളിയാക്കാനല്ല പറഞ്ഞ. പഴയ ചെരുപ്പ്, പാട്ട, ഇരുമ്പൊക്കെ കൊടുക്കാനുണ്ടോന്ന്.
ഉണ്ട് ചേട്ടാ, വാ.
മോളെ, ഇത് മാത്രമേ ഉള്ളോ? നോട്ട്ബുക്ക് ഒന്നുമില്ല?
അത് കഴിഞ്ഞ ആഴ്ച വന്നപ്പോ കൊടുത്തു.
വേറെ ഇനിയിപ്പോ എന്താ ഉള്ളെ? വീട് പണിയല്ലേ, അതില് കമ്പികൾ കാര്യങ്ങളൊന്നുമില്ല.
പഴയ വീട്ടിൽ കുറച്ച് സാധനങ്ങൾ ഇട്ട് ചേട്ടാ, വാ, അതെടുത്തരാം. ഇത്രയും സാധനങ്ങളുണ്ട്.
ആ, ഇതൊക്കെയാണ് സാധനങ്ങൾ.
എന്താണ് മിന്നു ഇവിടെ എന്താ ഒച്ചപ്പാട്? നിങ്ങളാരാ? മിന്നോ, ഇതൊക്കെ എന്തിനാ അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന? മിന്നോ, ഇതൊക്കെ എന്തിനാ എടുത്ത് വെച്ചേക്കണ ഇവിടെ?
ഈ ഗുണമില്ലാത്ത സാധനങ്ങളൊക്കെ എന്തിനാ അമ്മ ഇവിടെ? ഇതൊക്കെ ഇവർക്ക് കൊടുത്താ പോരെ? ഒരു ഗുണമില്ലാത്ത സാധനം.
ആരടി മിന്നു പറഞ്ഞതെല്ലാം ഗുണമില്ലാത്തതാണ്? എത്ര വർഷം പഴക്കമുള്ള സാധനങ്ങളാണെന്നറിയോടി ഇത്? എന്റെ പൊന്ന് ചേട്ടാ, ഇവിടെ ഒരു പഴയ സാധനമല്ല. ചേട്ടൻ ഇത് പോകുന്നുണ്ടോ? ഇനി ചേട്ടന് അത്ര നിർബന്ധമാണെങ്കിൽ ഒരു പഴയ സാധനം ഇവിടുന്ന് കടയിൽ പോയിട്ടുണ്ട്, അതിനെ വേണമെങ്കിൽ ചേട്ടൻ കൊണ്ടുവയ്ക്കും. അല്ല പിന്നെ.
എന്റെ പൊന്നേച്ചി, എനിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, പിള്ളേര് പഴയതിനെന്ന് പറഞ്ഞ അപ്പുറത്തുനിന്ന് വിളിച്ചോണ്ട് വന്നതാ. ഞാനിത് കണ്ടിട്ട് പോലും ഇല്ല ഇങ്ങനത്തെ സാധനം.
എന്റെ പൊന്നു ചേട്ടാ, പിള്ളേരെ വിളിച്ചാന്ന് പറഞ്ഞ് കയറി കാണേണ്ട സാധനങ്ങളൊന്നും നല്ലത്. ഇത് എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, എന്നിട്ട് നിങ്ങൾ പോയാൽ മതി. നിങ്ങൾ അവിടെ നിൽക്ക്. 100 വർഷം പഴക്കമുള്ള വീടാ ചേട്ടാ ഇത്. അന്ന് മുതൽ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ പുതിയ വീട് വെക്കുമ്പോൾ അതിലേക്ക് മാറ്റാൻ വേണ്ടി എടുത്തു വെച്ച സാധനങ്ങളാ. അല്ലാണ്ട് ഇതൊന്നും നിങ്ങൾക്ക് തരാനുള്ള സാധനങ്ങളല്ല. ഇതൊന്നും എവിടെയും കിട്ടില്ല ഇപ്പൊ.
ചേച്ചി, പിള്ളേര് പറഞ്ഞപ്പോ കയറി വന്നതാ, അല്ലാണ്ട് ഞാൻ കട്ടോണ്ട് പോകാൻ വന്നതല്ല.
പിള്ളേര് പറഞ്ഞെന്ന് പറഞ്ഞാൽ നിങ്ങളിത് എടുക്കാൻ പറ്റില്ല, ഇത് എവിടെയും കിട്ടാത്ത സാധനങ്ങളാ. ഇതെല്ലാം ഇതാ ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ എടുത്തു വെച്ച സാധനങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വന്നേ. ഇതാണ് ചേട്ടാ കലപ്പ. പണ്ട് കാലത്ത് ഏറ് പൂട്ടാൻ ഉപയോഗിച്ചിരുന്ന സാധനം അത്. ഇപ്പോഴത്തെ പിന്നെ ട്രാക്ടറും ഡ്രില്ലറൊക്കെ ഇല്ലേ, അതുപോലത്തെ ഉപയോഗിച്ചിരുന്ന ഒരു സാധനമാണിത്. ഇനി അടുത്ത സാധനം ഞാൻ പരിചയപ്പെടുത്തരാം.
ആ.
ചേട്ടാ ഇത് കണ്ടോ? ഇതാണ് പണ്ട് കാലത്ത് നെല്ല് പാറ്റാൻ ഉപയോഗിച്ചോണ്ടിരുന്ന സാധനം. ഇന്നത്തെ കാലത്തെ പോലെ മെഷീനൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്. കയ്യിൽ നെല്ലെല്ലാം കൊയ്ത് നെല്ല് കുത്തിയെടുത്ത് ഇതിൽ പാറ്റി വേണം അരിയൊക്കെ ആക്കി എടുക്കാൻ. അതിനുപയോഗിച്ച സാധനം അത്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം.
ചേട്ടാ, ഈ സാധനം കണ്ടോ? ഇതാണ് പണ്ട് നെല്ലിങ്ങനെ ഇടുമ്പം നമ്മൾ ഈ ഫാനിന്റെ പകരമായിട്ട് ഇങ്ങനെ പാറ്റിയെടുക്കാൻ വേണ്ടി, നെല്ലും പതിരും തിരിച്ചെടുക്കാൻ വേണ്ടിയുള്ള ഒരു സാധനമാണിത്. ഇപ്പോഴത്തെ ഫാനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നല്ലേ, അതുപോലത്തെ സാധനമാണ് ഇത്. ഞാൻ അടുത്ത കാണിച്ചു തരാം. ഇത് കണ്ടോ? പണ്ട് കാലത്ത് നമ്മൾ ഇസ്തിരിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച സാധനങ്ങളാണിത്. ചിരട്ട കത്തിച്ച് ഇതിലിട്ടിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. ഇപ്പോഴത്തെ പോലെ അയൺ ബോക്സുകളല്ല. ഇത് കണ്ടോ? ഇതിലേക്ക് നമ്മൾ ചിരട്ട കത്തിച്ച് ഇതിലിട്ട് അയൺ ചെയ്യുന്നതാണ് ചെയ്യുന്നത്. ഇതാണ് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അളവ് കോല്. ഇതിന് വെള്ളിക്കോൽ എന്നാണ് പറയുന്നത്. 10 കിലോ വരെ നമുക്കിതിൽ തൂക്കാൻ പറ്റും. ഇപ്പോഴത്തെ ത്രാസൊക്കെ ഇല്ലേ, നമ്മൾ തൂക്കാൻ ഉപയോഗിക്കുന്ന ത്രാസുകൾ, അതുപോലെല്ലാം ഇത് ഈ കോല് ഉപയോഗിച്ചിട്ടാണ് അന്നത്തെ എല്ലാ സാധനങ്ങളും തൂക്കുന്നത്. 10 കിലോ വരെ നമുക്കിതിൽ തൂക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പണ്ട് കാലത്ത് മീൻ പിടിക്കാൻ ഉപയോഗിച്ചിരുന്ന കൂടകളാണിത്. ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ പിന്നെ ഇലക്ട്രിക് ഉപകരണങ്ങളും അതുപോലെ വലകളും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് മീൻ പിടിക്കുന്നത്. പക്ഷേ പണ്ട് കാലത്ത് ഉപയോഗിച്ച സാധനമാണ് മീൻ പിടിക്കാനായിട്ട്. ഇതും അത് തന്നെയാണ്. ഇത് മീൻ പിടിച്ചിട്ട് ഇട്ട് വെക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതുപോലെ നമ്മൾ മീനൊക്കെ വാങ്ങുമ്പം ഇട്ട് വെക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ സംഭവം. ചേട്ടാ, ഇത് കണ്ടോ ചേട്ടാ, ഇത് രണ്ട് തരത്തിലുള്ള കോളാമ്പികളാണ്. പണ്ട് കാലത്ത് ഇതിൽ മുറുക്കി തുപ്പുന്ന ഉപയോഗിച്ചിരുന്ന ഒരു കോളാമ്പികളാണ്. മുറുക്കി തുപ്പി ഇത് നിറയുമ്പോൾ കൊണ്ടുപോയി കളഞ്ഞ് കഴുകി വെച്ച് വൃത്തിയാക്കി അങ്ങനെ ഉപയോഗിച്ച് സൂക്ഷിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണിത്. അന്നത്തെ കാലത്ത് പല വീടുകളിലും ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എവിടെയും കാണാനില്ല. ഇനി അടുത്ത സാധനം ഞാൻ ഇതെന്നുള്ള കാണിച്ചു തരാം. ഇത് കണ്ടോ, കിണ്ടി. നമ്മളെ വീടിന്റെ ഉമ്മറത്തൊക്കെ ഇതുണ്ടാവും. വെള്ളം ഒഴിച്ച് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാലൊക്കെ കഴുകി കയറാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മൾ ബക്കറ്റിലൊക്കെ വെള്ളം വെക്കുന്നത് പോലെ നമ്മുടെ പണ്ട് കാലത്ത് ഇതിലാണ് വെള്ളമെല്ലാം ഒഴിച്ച് വെച്ചുകൊണ്ടിരുന്നത്. ഇത് കണ്ടോ ചേട്ടാ, ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട സാധനമാണത്. കാരണം ഇതിലാണ് നമ്മൾ മണ്ണെണ്ണയെല്ലാം ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചാണ് നമ്മളെ വീട്ടിലേക്ക് വെളിച്ചം കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ പോലെ കറണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല ആ കാലത്ത്. ഇത് ഉപയോഗിച്ചിട്ടാണ് എല്ലാവരും പഠിച്ചതും അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്തതെല്ലാം ഈ മണ്ണെണ്ണ വിളക്ക് ഉപയോഗിച്ചിട്ടാണ്. പണ്ട് കാലത്ത് പുഴയിൽ നിന്ന് മണലെല്ലാം കോരാൻ ഉപയോഗിച്ചിരുന്ന സാധന ചേട്ടാ ഇത്. ഇതൊക്കെയാണ് നിങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.
ആ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിരുന്നു അല്ലേ?
ചേട്ടാ, ചേട്ടനൊന്ന് വന്നേ, ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം കൂടി ചേട്ടനെ കാണിച്ചു തരാനുണ്ട്. ചേട്ടൻ വാ, ഇന്ന് നിങ്ങളെ കാണിച്ചു തരാം.
അയ്യോ ചേച്ചി തല്ലല്ലേ.
തല്ലാനല്ലടോ, ഇതാണ് ഒലക്ക, ഇത് ഒരള്. ഇന്നത്തെ കാലത്ത് മിക്സിയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നില്ലേ, അതുപോലെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന സാധനം. ഇതിലാണ് അരി പൊടിപ്പിക്കുന്നതും കാപ്പി പൊടിപ്പിക്കുന്നതും അങ്ങനെ ഒരുപാട് നമുക്ക് പൊടിപ്പിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇതിലാ ചെയ്യുന്നത്.
അത് നിങ്ങൾ പറയൊന്നും വേണ്ട, ഒലക്കൊക്കെ എനിക്കറിയാം. എന്റെ ഭാര്യ ഇടയ്ക്ക് എടുക്കാറുള്ളത് അത്. എന്താ ചിരിക്കണ എന്താ? അവരുണ്ട്, അവരൊരു പഴയ സാധനമുണ്ട്, ആർക്ക് വേണമെന്നറിയില്ല, വേറെ എവിടെ കിട്ടാത്തത്.
പഴയ പാട്ട, ചെരുപ്പ്, ഇരുമ്പ് ഒക്കെ എടുക്കാനുണ്ടോ?
പൊന്നുമിന്നോ, ഇനി മേല ഞങ്ങളെ ചോദിക്കാണ്ട് എന്തെങ്കിലും സാധനങ്ങൾ ഇവിടുന്ന് എടുത്തു കൊടുക്കാൻ നിങ്ങൾ നിന്നേക്കരുത്, കേട്ടല്ലോ?
ഇത്രയും ദിവസം ഇതിവിടെ ഉണ്ടായിട്ട് ഞങ്ങൾക്ക് അമ്മ ഒന്നും പറഞ്ഞു തന്നില്ലല്ലോ. ഞങ്ങൾക്ക് പറഞ്ഞു തരാട്ടല്ലേ ഞങ്ങൾ അറിയാത്തത്.
അമ്മ പറഞ്ഞപ്പോഴാ ഇത്രയും മൂല്യമുള്ള സാധനങ്ങളാന്നാ ഞങ്ങൾ അറിഞ്ഞത്.